ആസ്വദിച്ചിട്ടേ ഐസ് കഴിക്കുന്നതിൻ്റെ ഇടയിൽ എന്തോ വായിലങ്ങ് തടഞ്ഞ് നോക്കുമ്പോഴേ എന്തിൻ്റെ ഒരു വാല്. ഇതെല്ലാവരും കൂടെ സ്കാൻ ചെയ്ത് നോക്കുമ്പോണ്ട് എൻ്റെ ആ പല്ലീൻ്റെ വാല്. കുട്ടിക്കാലത്തെ ഇമ്മാൻ്റെ വീട്ടിൽ പോകുമ്പോഴാണ് നമുക്ക് ഐസിനോടുള്ള വെറി കൂടി കൂടി വരിക. അതിപ്പോൾ എന്തുടായിപ്പും കൂട്ടം കൂടി ചെയ്യുമ്പോൾ അതിൻ്റെ ത്രില്ല് വേറല്ലേ. അതന്നെ ഇപ്പോൾ കാരണം. ഐസും വണ്ടി അച്ചാർ പാക്കറ്റും വീട്ടിനുള്ളിലേക്ക് കയറ്റുന്നതേ വല്യപ്പ പണ്ടേ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാം കള്ളപ്പണി എടുത്തിട്ട് വേണം വീട്ടിലേറ്റാൻ. വല്യപ്പ ഉറങ്ങിക്കിടക്കുമ്പോഴോ പള്ളിയിൽ പോകുമ്പോഴൊക്കെയാണ് നമ്മൾ ഈ വക പണികളൊക്കെ ഒപ്പിക്കുക. വല്യപ്പാൻ്റെ കണ്ണിൽപ്പെട്ട കഴിഞ്ഞ കഥ. ഐസിന് വല്യപ്പ വിലക്ക് ഏർപ്പെടുത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാലേ ഇത് കൊണ്ടുവരുന്നത് എല്ലാവരും ബംഗാളികളാണ്. അതുകൊണ്ട് തന്നെ വൃത്തിൻ്റെയും വെടുപ്പിൻ്റെയും കാര്യം വല്ലാണ്ട് എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും ഇപ്പം അതറിയാം. ഇവരിത് അഴുക്ക് വെള്ളം കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കി കൊണ്ടുവരണമെന്നാണ് പൊതുവേയുള്ള കേട്ടുകേൾവി. അതുകൊണ്ടാണെന്നറിയില്ല ഇതിന് ഒടുക്കത്തെ ടേസ്റ്റാണ്. ഇത് കണ്ടാൽ വാങ്ങിച്ച് കഴിക്കാതിരിക്കാൻ തോന്നില്ല. ഒരു ദിവസം വല്യപ്പ ഉറങ്ങുന്ന സമയം നോക്കി വീട്ടിലെല്ലാവരും ചെറുതായി മയങ്ങി ഉറപ്പി വരുത്തിയതിനു ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ടേ ഐസ് വാങ്ങാനേ പൈസ ഒക്കെ പിരിവിട്ടണ്ട് ഇറങ്ങി. ഐസുകാരനെ കാത്തുനിന്ന് കാത്തുനിന്ന് പൊരി വെയിലത്ത് ഞങ്ങളെല്ലാവരും ഉണങ്ങി. എന്നാലും ആ ചങ്ങായി വന്നില്ല. പിറ്റേ ദിവസം അതേ സമയം സന്ദർഭം സാഹചര്യം ഞങ്ങൾ അയാളെ കാത്തു നിന്ന് അയാൾ വന്ന് കലബല കൂട്ടിയിട്ട് എല്ലാവരും കൂടെ ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഐസൊക്കെ തെരഞ്ഞു പിടിച്ച് വാങ്ങിച്ച് കഴിക്കാനായിട്ട് അങ്ങോട്ട് തുടങ്ങി. അങ്ങനെ കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വായിലെന്തോ തടഞ്ഞ്. നമ്മളിത് കാര്യമൊക്കെ സേമിയാന്ന് വെച്ച് വിട്ട്. സേമിയത്തിന് ഇത്ര കട്ടിയ എന്തോ പന്തികേട് തോന്നി നോക്കിയപ്പോൾ എൻ്റെ ആ പല്ലീൻ്റെ വാല്. പിന്നെ ഞങ്ങളാരും വീട്ടുകാർ പറഞ്ഞ പോലും ഐസ് വാങ്ങിച്ചിട്ടില്ല. അപ്പം നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട.